ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിലറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഒമാൻ വാർത്തകൾ. ഒമാൻ എയർ വർദ്ധിപ്പിച്ച കോഴിക്കോട് സർവീസുകൾ നാളെ മുതൽ, നിരക്കുയർന്നു തന്നെ. മസ്കറ്റ് കോഴിക്കോട് സെക്ടറിൽ ഒമാൻ എയർ പ്രഖ്യാപിച്ച അധിക സർവീസുകൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. വിവിധ അന്താരാഷ്ട്ര സെക്ടറുകളിലേക്ക് സർവീസുകൾ വർദ്ധിപ്പിക്കുമെന്ന് ദേശീയ വിമാന കമ്പനി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ 3 മുതൽ കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ 11 സർവീസുകൾ വീതം നടത്തും. ഇന്ത്യൻ സെക്ടറുകളിൽ കോഴിക്കോട്ടേക്ക് മാത്രമാണ് അധിക സർവീസുകളുള്ളത്. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് ജൂൺ 1 മുതൽ പ്രതിവാരം 11 സർവീസുകൾ നടത്തും. നിലവിൽ ആഴ്ചയിൽ 7 സർവീസുകളാണുള്ളത്. മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഓരോ സർവീസ് വീതവും ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ 2 സർവീസുകൾ വീതവും നടത്തും. വരുന്ന വേനൽ അവധിക്കാലത്തും ബലിപ്പെരുന്നാളിനും നാടണയാനിരിക്കുന്ന മലബാർ മേഖലയിലുള്ള പ്രവാസികൾക്ക് അധിക സർവീസുകൾ ഏറെ ഗുണം ചെയ്യും. തുടർച്ചയായി സർവീസുകൾ റദ്ദാക്കപ്പെടുകയും യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തുകയും ചെയ്യുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന് പകരം മറ്റു വിമാനങ്ങളെ ആശ്രയിക്കുകയാണ് പ്രവാസികൾ. ഈ ഘട്ടത്തിൽ ആരംഭിക്കുന്ന അധിക സർവീസുകൾ യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകും. കോഴിക്കോട് ഉൾപ്പെടെ സർവീസുകളുടെ ആവശ്യകത വർദ്ധിച്ച സാഹചര്യത്തിലാണ് കൂടുതൽ വിമാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ദേശീയ വിമാന കമ്പനി അറിയിച്ചു. ഇന്ത്യക്ക് പുറമെ യൂറോപ്യൻ നഗരങ്ങളിലേക്കും തായ്ലാൻഡ്, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്കുമാണ് അധിക സർവീസുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാങ്കോക്കിലേക്ക് ജൂലൈ 1 മുതൽ ആഴ്ചയിൽ 14 സർവീസുകളും ഫുക്കറ്റിലേക്ക് ജൂൺ 3 മുതൽ 7 സർവീസുകളും കോലാലംപൂരിലേക്ക് ജൂലൈ 6 മുതൽ 5 സർവീസുകളും നടത്തും. സൻസിബാറിലെ ദാർ എസ് സലാം സെക്ടറിലേക്ക് ജൂലൈ 1 മുതൽ 6 സർവീസുകളും മിലാനിലേക്ക് ജൂലൈ 7 മുതൽ 4 സർവീസുകളും നടത്തും. നിലവിൽ സർവീസുകളില്ലാത്ത സൂറച്ചിലേക്ക് ഒക്ടോബർ 5 മുതൽ പ്രതിവാരം 3 സർവീസുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജബൽ ഷംസിൽ വാഹനാപകടം, 3 മരണം, ഒരാൾക്ക് ഗുരുതര പരിക്ക്. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ ഷംസിലുണ്ടായ വാഹനാപകടത്തിൽ 3 സ്വദേശികൾ മരണപ്പെട്ടു. ശനിയാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. ഒരാൾക്ക് ഗുരുതരമായ പരിക്കേറ്റതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഉടനെ ഇയാളെ ആശുപത്രിയിലെത്തിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കി. കാർ താഴ്ചയിലേക്ക് മറിഞ്ഞായിരുന്നു അപകടം. പോലീസ് അധികൃതർ അപകട സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. എതിർദിശയിൽ വാഹനമോടിച്ച പ്രവാസിയെ അറസ്റ്റ് ചെയ്തു. ഒമാനിൽ ദാഖിലിയ ഗവർണറേറ്റിലെ ആദം വിലായത്തിൽ എതിർദിശയിൽ വാഹനമോടിച്ച പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെറ്റായ ദിശയിൽ വാഹനമോടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു. പ്രതിക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ മാസം സുഹാറിന് സമീപം ലിവ റൗണ്ട് അബൌട്ടിൽ എതിർദിശയിൽ വാഹനമോടിച്ചതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ മലയാളി ഉൾപ്പെടെ 3 പേർ മരണപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തൃശൂർ സ്വദേശി സുനിൽകുമാറാണ് മരണപ്പെട്ടത്. മറ്റ് 2 പേർ സ്വദേശികളായിരുന്നു. ട്രക്ക് ഉൾപ്പെടെ 11 വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം സൃഷ്ടിച്ച ട്രക്ക് ഡ്രൈവർ പ്രവാസിയായിരുന്നു. ഇയാൾക്കെതിരെ നിയമ നടപടികളും സ്വീകരിച്ചിരുന്നു. ഒമാനിൽ അൽഖുവൈറിൽ താമസക്കാരനായ എറണാകുളം പള്ളുരുത്തി സ്വദേശിയായ സജീവൻ പി സദാനന്ദനെ 2 ദിവസമായി കാണാനില്ലെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ കാറിലുണ്ടായിരുന്നു. കാറിന്റെ ചാവി വീട്ടിൽ കൊടുത്ത് സുഹാറിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്.
എന്നാൽ ആരുടെ കൂടെയാണ് സുഹാറിലേക്ക് പോയതെന്ന് പറഞ്ഞുമില്ല. സജീവന്റെ ഫോണിലേക്ക് അവസാനമായി വന്നത് 30 മെയ് 2024-ന് വൈകിട്ട് 5:03-ന് ഒരു സ്ഥാപനത്തിൽ നിന്ന് സാധനം വാങ്ങിയതിന്റെ സന്ദേശമാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ 92850054 എന്ന നമ്പറിൽ അറിയിക്കണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇന്ത്യൻ അംബാസിഡർക്ക് ഇൻകാസ് ഇബ്ര നിവേദനം നൽകി. ഇബ്രയിൽ ഇന്ത്യൻ എംബസി സംഘടിപ്പിച്ച ഓപ്പൺ ഫോറത്തിൽ വെച്ച് ഇൻകാസ് ഇബ്ര വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനം ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗിന് സമർപ്പിച്ചു. പാസ്പോർട്ട് പുതുക്കൽ, സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഷാർക്കിയ പ്രവിശ്യയുടെ ഉൾപ്രദേശങ്ങളിൽ നിന്ന് മസ്കറ്റ് വരെ വരേണ്ട സാഹചര്യം ഒഴിവാക്കുവാൻ ഇബ്രയിൽ ഒരു പാസ്പോർട്ട് റിന്യൂവൽ കേന്ദ്രം അനുവദിക്കണമെന്നും ഒമാനിൽ മരണപ്പെടുന്ന ഇന്ത്യൻ പ്രവാസികളുടെ ഭൗതിക ശരീരം നിയമ നടപടികൾ വേഗം പൂർത്തിയാക്കി എംബസിയുടെ ചെലവിൽ നാട്ടിലെത്തിക്കാനുമുള്ള സാഹചര്യം ഒരുക്കണമെന്നും സ്കൂൾ അവധിക്കാലത്തെ ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാനക്കൂലിയിലുള്ള അനിയന്ത്രിതമായ വർധനവിൽ ഇടപെടണമെന്നും ഇബ്ര ഇന്ത്യൻ സ്കൂളിലെ അധ്യാപകരുടെ കുറവ് അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും നിവേദനത്തിൽ അഭ്യർത്ഥിച്ചു. ഇൻകാസ് ഇബ്രയുടെ സ്നേഹോപഹാരം പ്രസിഡന്റ് അലി കോമത്ത് ഇന്ത്യൻ അംബാസിഡർക്ക് സമർപ്പിച്ചു. ഓപ്പൺ ഫോറത്തിൽ ഇൻകാസ് ഇബ്ര ജനറൽ സെക്രട്ടറി സുനിൽ മാളിയേക്കൽ, സെക്രട്ടറിമാരായ ബിനോജ് സൈമൺ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടോം, ലിജോ, സോജി, ജോമോൻ തുടങ്ങിയവരും പങ്കെടുത്തു. ഒമാനിൽ ബലിപ്പെരുന്നാൾ ജൂൺ 16-ന്. ഒമാനിൽ ബലിപ്പെരുന്നാൾ ജൂൺ 16-നായേക്കുമെന്ന് ജ്യോതിശാസ്ത്ര വിദഗ്ധർ. സൗദി അറേബ്യയിൽ അറഫാ ദിനം ജൂൺ 15-നും ബലിപ്പെരുന്നാൾ ജൂൺ 16-നുമായേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് പ്രകാരം ഒമാനിൽ ബലിപ്പെരുന്നാൾ പൊതു അവധി ദിനങ്ങൾ ജൂൺ 16 ഞായറാഴ്ച മുതൽ 20 വ്യാഴാഴ്ച വരെയാകാനും സാധ്യതയുണ്ട്. വാരാന്ത്യ അവധി കൂടി കഴിഞ്ഞ് ജൂൺ 23-നായിരിക്കും പ്രവൃത്തി ദിനം പുനരാരംഭിക്കുകയെന്നും ഒമാൻ ഒബ്സർവർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ ഈ വാർത്ത അവസാനിച്ചു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.